Some born great, some achieve greatness, and greatness thrust upon someone എന്നാണ് മഹാന്മാരെക്കുറിച്ച് ഷേക്സ്പിയർ പറഞ്ഞിരിക്കുന്നത്. ചിലർ മഹാന്മാരായി ജനിക്കുന്നു, ചിലർ മഹത്വം ആർജിച്ചെടുക്കുന്നു, മറ്റു ചിലർക്ക് മേൽ മഹത്വം ആരോപിക്കപ്പെടുന്നു. ഇതിൽ കർമ്മം കൊണ്ട് മഹാനായ മനുഷ്യനായിരുന്നു സഖാവ് പവനൻ. അദ്ദേഹവുമായി ഏതാണ്ട് കാൽ നൂറ്റാണ്ടിലെ ബന്ധമുണ്ട് എനിക്ക്. 81 മുതൽ അദ്ദേഹത്തെ നേരിട്ട് പരിചയമുണ്ട്. 91, 94 വർഷങ്ങളിൽ അദ്ദേഹം പ്രസിഡന്റും ഞാൻ ജനറൽ സെക്രട്ടറിയുമായി കേരള യുക്തിവാദി സംഘത്തെ നയിച്ചു. 2090 മുതൽ 98 വരെ യുക്തിരേഖയുടെ എഡിറ്ററായി അദ്ദേഹവും മാനേജറായി ഞാനും പ്രവർത്തിച്ചു. എന്ന് മാത്രമല്ല, അദ്ദേഹവുമായി വളരെ അടുത്ത വ്യക്തിബന്ധം സൂക്ഷിച്ചിരുന്ന ഒരാളെന്ന നിലയിലും ഒരുപക്ഷെ അദ്ദേഹം ഏറ്റവും കൂടുതൽ സംവാദങ്ങൾ നടത്തിയിട്ടുള്ളതും കത്തുകൾ എഴുതിയിട്ടുള്ളതും എനിക്കാണ് എന്നതുകൊണ്ടും പവനനോടൊപ്പം നൂറുകണക്കിന് വേദികൾ പങ്കിട്ട അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കർമ്മം കൊണ്ട് മഹാനായൊരു മനുഷ്യനായിരുന്നു സഖാവ് പവനൻ. 1983 സെപ്റ്റംബറിൽ യുക്തിരേഖ മാസിക പ്രസിദ്ധീകരണം ആരംഭിക്കുമ്പോൾ EMSും യുക്തിവാദവും എന്നൊരു ലേഖനം എഴുതിക്കൊണ്ടായിരുന്നു പവനന്റെ EMS സംവാദം ആരംഭിക്കുന്നത്. ഈ ലേഖനത്തിന് EMS ചിന്തയിൽ എഴുതിയ മറുപടിയിൽ ആണ് ആദ്യമായി യുക്തിവാദികൾ യാന്ത്രികവാദികളാണെന്നും അവരുടേത് കേവല യുക്തിവാദമാണെന്നും ആരോപിച്ചുകൊണ്ട് EMSന്റെ മറുപടി വന്നത്. പവനൻ വീണ്ടും എഴുതി. അങ്ങനെ 83, 84 കാലങ്ങളിൽ കേരളത്തിലെ ആശയ സംവാദ രംഗത്ത് ഏറ്റവും ഉയർന്നു വന്ന മാർക്സിസം യുക്തിവാദം ചർച്ചയെ തുടർന്ന് EMSന് രണ്ട് പുസ്തകങ്ങൾ തന്നെ എഴുതേണ്ടി വന്നു. വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദവും യുക്തിവാദികളും എന്നൊരു പുസ്തകവും കമ്മ്യൂണിസ്റ്റുകാരും യുക്തിവാദവും എന്നൊരു പുസ്തകവും. സത്യത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട്, ഒരു CPIയുടെ ഒരു പ്രമുഖനായ വക്താവ് എന്ന നിലയിൽ നിന്നുകൊണ്ട് തന്നെ വളരെ അപ്രതിരോധ്യമായൊരു ദാർശനിക പദ്ധതിയിലേക്കാണ് പവനൻ കടന്നു വന്നത്. അദ്ദേഹം മാർക്സിനെയും എംഗൽസിനെയും ലെനിനെയും ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് വളരെ കൃത്യമായി ഈ ഒരു സംവാദത്തിൽ ഇടപെട്ടത്. മാർക്സിസം മതവിരുദ്ധമല്ല എന്ന നിലപാടിനെ പൊളിച്ചടുക്കുവാൻ അദ്ദേഹത്തിന് തന്റെ ഉശിരൻ മറുപടികളിലൂടെ കഴിഞ്ഞിരുന്നു.
മാർക്സിനെയും ലെനിനെയും, പ്രത്യേകിച്ച് ലെനിൻ്റെ ഉശിരൻ ഭൗതികവാദം, മതവും സോഷ്യലിസവും തുടങ്ങിയിട്ടുള്ള ലേഖനങ്ങൾ അദ്ദേഹത്തിൻ്റെ പല പുസ്തകങ്ങളിലും, യുക്തിവാദത്തിൻ്റെ മുഖവര എന്തായാലും ഭഗവത്ഗീത യുക്തിവാദം എന്ന പുസ്തകത്തിലൊക്കെ തന്നെ ഇതേക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ലേഖനങ്ങൾ തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം നടത്തിയ ആ ദാർശനിക സംവാദം കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകരെ, ഇടതുപക്ഷ ബുദ്ധിജീവികളെ ഏറ്റെടുക്കുകയുണ്ടായി. മതത്തെ എതിർക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മതവിശ്വാസികളെ എതിർക്കലല്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായൊരു വാചകം, മതം സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങൾ മാറി, മുതലാളിത്ത കുത്തകകളെ പോലെ തന്നെ മതങ്ങളും വളർന്നത് ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറയെ തന്നെ ബാധിച്ചിരിക്കുന്നു. മതസംഘടനകളുമായി അവസരവാദപരമായ നീക്കുപോക്കുണ്ടാക്കി തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശ്രമിക്കുന്നത് അപകടകരമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോടൊപ്പം നിന്ന് വർഗീയ ശക്തികൾ വളരുകയാണ്. യുക്തിവാദം മാർക്സിസത്തിന് പകരം വയ്ക്കുന്ന ഒരു ചിന്താപദ്ധതിയാണ് ധാരണ പരത്തുന്ന തരത്തിലുള്ള മറുപടികൾ ശരിയല്ല. മാർക്സും ലെനിസത്തെ യുക്തിവാദത്തിന് പകരം വയ്ക്കാനാവില്ല. യുക്തിവാദം ഒരു ചിന്താപദ്ധതിയാണ്. നിർമ്മതത്വത്തിനും നിരീശ്വരവാദത്തിനും അത് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. സമകാലിക യുക്തിവാദ ചർച്ചകളിൽ വളരെ കൃത്യമായി മനസ്സിലാക്കപ്പെടേണ്ട ഒരു കാര്യമാണ്, കുറച്ചെങ്കിലും യുക്തിവാദികൾ ധരിക്കുന്ന യുക്തിവാദം ഒരു ഇടതുപക്ഷ സിദ്ധാന്തമാണെന്നാണ്. അല്ല, യുക്തിവാദവും മാർക്സിസത്തിനും അതിൻ്റെതായ പ്രതലങ്ങളും അതിൻ്റെതായ കാഴ്ചപ്പാടുകളുണ്ട്. എന്നാൽ മതത്തോടുള്ള നിലപാടിൽ യുക്തിവാദവും മാർക്സിസവും പലപ്പോഴും ഒന്നിച്ചു വരുന്നു എന്നുള്ള കാര്യം സത്യമാണ്. മതത്തെ എതിർക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മതവിശ്വാസികളെ എതിർക്കുക എന്നല്ല. ആ മതത്തെ സ്വന്തം വർഗ താല്പര്യത്തിനായി ഉപയോഗിക്കുകയും അതുപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ വളർത്തുകയും ചെയ്യുന്ന മത നേതൃത്വത്തിനെതിരെയാണ് മതത്തിനെതിരായ സമരത്തിന്റെ കുന്തമുന തിരിക്കേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞൊരു കാര്യം, മാർക്സിസ്റ്റുകൾ എന്നും ജനങ്ങൾക്ക് മുമ്പിൽ നടക്കണമെന്നാണ്. അങ്ങനെ വളരെ കൃത്യമായൊരു ദാർശനിക പദ്ധതി അദ്ദേഹം തൻ്റെ കൃതികളിലൂടെയും തൻ്റെ പ്രസംഗങ്ങളിലൂടെയും നിലപാടുകളിലൂടെയും എടുത്തു എന്നത് സത്യമാണ്. അതേസമയം കേരളത്തിലൊരു സമരോത്സുക യുക്തിവാദം എന്ന് പറയാവുന്ന തരത്തിലുള്ള VT കോവൂരിൻ്റെയോ അല്ലെങ്കിൽ സഹോദരൻ അയ്യപ്പൻ്റെയോ അല്ലെങ്കിൽ VT ഭട്ടതിരിപ്പാടിൻ്റെയോ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെയോ ഇടമറുകിൻ്റെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള യുക്തിവാദ പ്രവർത്തകരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി യുക്തിവാദത്തെ ഒരു ദാർശനിക പദ്ധതിയായിട്ട് മാത്രമല്ല അതിനെ ഒരു സമരായുധമായി തന്നെ ഉപയോഗിച്ചു പവനൻ എന്നാണ് പ്രത്യേകത. അദ്ദേഹത്തിൻ്റെ മതവിരുദ്ധ വിമർശനങ്ങളിൽ ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ ഉള്ള നിലപാട് അദ്ദേഹം ഉണ്ടായിരുന്നില്ല. ഭൂരിപക്ഷത്തെ ന്യൂനപക്ഷ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞ് നമ്മളിന്ന് നടത്തുന്ന തരത്തിലുള്ള ചാഞ്ചാട്ടങ്ങൾ ഒരിക്കലും ഈ പവനൻ നടത്തിയിരുന്നില്ല. അദ്ദേഹം ഇസ്ലാമിക രാഷ്ട്രീയത്തെ അതിശക്തമായി വിമർശിച്ചിരുന്നു. ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കെതിരെ, പാകിസ്ഥാനിലെ ശരീഅത്ത് ഭരണത്തിനെതിരെ, സൗദിയിലെ ക്രിസ്ത്യൻ വിരുദ്ധതയ്ക്കെതിരെ, സിയാ ഉൾ ഹക്ക് പാകിസ്ഥാനെ ഇസ്ലാമികവൽക്കരിക്കുന്നതിനെതിരെ, ഇറാൻകാർക്കെതിരെ സൗദി പോലീസ് വെടിവെച്ച് 400-ലേറെ ആളുകളെ കൊന്നതിനെതിരെ, അഫ്ഗാനിസ്ഥാനിലെ ആഭ്യന്തര യുദ്ധത്തെക്കുറിച്ച്, റംസാനിലെ അഫ്ഗാനിസ്ഥാനിൽ നടന്ന കൂട്ടക്കൊലയെക്കുറിച്ച്, തുർക്കിയിൽ കമാൽ പാഷ നടത്തിയ പരിഷ്കരണങ്ങൾ അട്ടിമറിക്കുന്ന നടപടികൾക്കെതിരെ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധിയായ ദേശീയ അന്തർദേശീയ വിഷയങ്ങളിൽ ഇസ്ലാമികവൽക്കരണത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തു. ഒരേ സമയം ഭൂരിപക്ഷത്തിന്റെയും ന്യൂനപക്ഷത്തിന്റെയും വർഗീയതയ്ക്കെതിരെ അതിശക്തമായ നിലപാടായിരുന്നു പവനന്റേത്. 1985-ൽ EMS ഉയർത്തിക്കൊണ്ടുവന്ന ശരീഅത്ത് വിവാദത്തിൽ അന്ന് EMSനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ വളരെ കൃത്യമായി ഏകീകൃത സിവിൽ നിയമം നടപ്പിലാക്കിക്കൊണ്ട് മാത്രമേ അതിനെ പരിഹരിക്കാൻ കഴിയൂ എന്ന് പവനൻ വ്യക്തമാക്കിയുണ്ടായി. അതുപോലെ തന്നെ ചേകന്നൂർ മൗലവിയുടെ കൊലപാതകം, തസ്ലീമ നസ്രിനെതിരായിട്ടുള്ള അതിക്രമം, സൽമാൻ റുഷ്ദിക്കെതിരെയുള്ള ആക്രമണങ്ങൾ, ഇതിനെയെല്ലാം തെരുവിൽ നിന്നുകൊണ്ട് സമരപരമായി നേരിട്ട ആളായിരുന്നു പവൻ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത് മാത്രമല്ല, ഒരു പരിധി കടന്ന്, അതായത് 1992-ൽ ബാബറി മസ്ജിദ് ധ്വംസിക്കപ്പെടുമ്പോൾ ബാബറി മസ്ജിദ് നിന്ന തലസ്ഥാനത്ത് തന്നെ പുനഃസ്ഥാപിച്ചു നൽകണം എന്നുള്ള അദ്ദേഹത്തിന്റെ നിലപാട്, അന്ന് യുക്തിരേഖയും കേരള യുക്തിവാദി സംഘവും എടുത്ത നിലപാട് അതായിരുന്നു. എന്നാൽ ആ നിലപാടിനെതിരെ എഡിറ്റോറിയൽ എഴുതുമ്പോൾ കുറഞ്ഞ പക്ഷം ചില യുക്തിവാദികളെങ്കിലും അത് തെറ്റായ ഒരു നിലപാടാണ് എന്ന് പറഞ്ഞുവെങ്കിലും അതൊരു ജനാധിപത്യ പ്രക്രിയയിൽ അത് എത്രമാത്രം ശക്തമാണ് എന്ന് പവനൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, അന്ന് തന്നെ വളരെ ക്രാന്ത ദൃശ്യത്തോടുകൂടി ഏതാണ്ട് 40 വർഷങ്ങൾക്ക് മുമ്പ് പവനൻ പറഞ്ഞു, BJPയുടെ വിദ്യാഭ്യാസ നയം തുടർന്നു പോന്നാൽ അത് ഇന്ത്യക്ക് അത്യന്തം അപകടകരമാണ് എന്ന കാര്യം വ്യക്തമാക്കാൻ ഈ പി പവനൻ വളരെ കൃത്യമായി എഴുതിയിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പവന്റെ മറ്റു പ്രത്യേകത എന്ന് പറയുന്നത് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയും മതമുക്ത രാഷ്ട്രീയത്തിന് വേണ്ടിയും നിരന്തരമായി പോരടിച്ചിരുന്നു എന്നതാണ്. അതായത് ഒരിക്കലും ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ ഒരു ഭരണകൂടത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്തുതിപാഠക വൃന്ദത്തിന്റെയോ ഭാഗമായി നിന്നുകൊണ്ടല്ല പവൻ ഒരിക്കൽ സംസാരിച്ചത്. തന്റെ എഴുത്തുകളിൽ ഇന്റലക്ച്വൽ ഓണസ്റ്റി എന്ന് പറയുന്ന, അതായത് സത്യസന്ധ അല്ലെങ്കിൽ സത്യസന്ധതയോടുകൂടി, ബൗദ്ധികമായ സത്യസന്ധതയോടുകൂടിയാണ് അദ്ദേഹം കാര്യങ്ങളെ കണ്ടിരുന്നത്. അതിന് ഏറ്റവും നല്ല തെളിവുകൾ അദ്ദേഹത്തിന്റെ കൃതികൾ തന്നെയാണ്. എന്നാൽ തെരുവുകളിൽ വന്നിന്നുകൊണ്ട് സമരം ചെയ്യുന്നതിൽ പവന്റെ യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ക്രിസ്തുവിന്റെ ആറാം തിരുമുറിവ് എന്ന PM ആന്റണിയുടെ നാടകം നിരോധിക്കപ്പെടുമ്പോൾ അതിനെതിരെ ഉള്ള സമരത്തിൽ പവനൻ തെരുവിലിറങ്ങിയത് മാത്രമല്ല, ആ 87-ല് അതിന്റെ തൃശ്ശൂരില് അതിനെതിരെ അതിശക്തമായ ഒരു ജനകീയ കൺവെൻഷൻ വിളിച്ചു ചേർക്കുമ്പോൾ ആ ജനകീയ കൺവെൻഷന്റെ നേതൃത്വത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നാലെ PM ആന്റണിക്കെതിരെ കള്ളക്കേസ് ചുമത്തിക്കൊണ്ട് മുഖ്യമന്ത്രി AK Antony നിലപാടെടുത്തപ്പോൾ അതിനെതിരെ എഴുതുക മാത്രമല്ല, PM ആന്റണിയെ മോചിപ്പിക്കപ്പെടുമ്പോൾ അതിന് നന്ദി പറയാനും പവനൻ മറന്നില്ല. അതുപോലെ കരുണാകരന്റെ ഈ ഗുരുവായൂർ ഭക്തിക്കെതിരെ സ്റ്റേറ്റ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കരുണാകരൻ നടത്തുന്ന ഒന്നാം തീയതികളിൽ നടത്തുന്ന പറക്കലിനെതിരെ, അതുപോലെ നയനാറ് ശങ്കരാചാര്യ സംഗമത്തിൽ പോയി നിന്നുകൊണ്ട് 1200-ാം ശങ്കരന്റെ 1200-ാം ജന്മദിനത്തിൽ അദ്ദേഹം കരടിയിൽ പോയി നിന്നുകൊണ്ട് നടത്തിയതിനെതിരെ, അതുപോലെ തന്നെ സഫ്ദർ ഹാഷ്മിയുടെ കൊലപാതകത്തിനെതിരെ, അതേ യൂണിവേഴ്സിറ്റിയുടെ മതപഠനങ്ങൾക്കെതിരെ, മത നേതാക്കന്മാർ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം കളിക്കുന്നതിനെതിരെ എല്ലാം വളരെ കൃത്യമായി നിലപാടെടുത്തുന്ന അദ്ദേഹം പറഞ്ഞത് മതമുക്ത രാഷ്ട്രീയം, മതനിരപേക്ഷത എന്ന് പറയുന്നതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അന്തസത്തയെന്നും അതിനെ ഖണ്ഡിക്കുന്ന ഏത് ഘട്ടവും ഇന്ത്യൻ ഭരണകൂടത്തിന് അല്ലെങ്കിൽ ഇന്ത്യൻ സാമൂഹിക ജീവിതത്തിനും ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അധപതനത്തിലേക്കും പോകുമെന്ന് അദ്ദേഹം എത്രയോ വർഷം മുമ്പ് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇന്ന് നാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. സമരോത്സുക യുക്തിവാദത്തെ അദ്ദേഹം ഒട്ടേറെ സമരങ്ങളിൽ, അതായത് സായി ആശ്രമത്തിലെ സായിബാബയുടെ ആശ്രമത്തിൽ 6 പേർ കൊല്ലപ്പെട്ടപ്പോൾ, കാട് രാമകൃഷ്ണൻ പുത്രകാമേഷ്ടിയുമായിട്ട് വന്നപ്പോൾ, പിന്നീട് ഇഷ്ടസിദ്ധി പൂജയ്ക്ക് വന്നപ്പോൾ, ആ ഇഷ്ടസിദ്ധി പൂജയുടെ കമ്മിറ്റിയിൽ കൃഷ്ണയ്യർ വന്നപ്പോൾ അതിനെതിരെ അദ്ദേഹം കൃഷ്ണയ്യർ കത്തെഴുതി. കൃഷ്ണയ്യർ ആ രംഗത്ത് നിന്ന് പിന്മാറി. അതുപോലെ മകരജ്യോതിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളിൽ എതിരാളിയുടെ മുഖം നോക്കിയോ എതിരാളിയുടെ താല്പര്യങ്ങൾ നോക്കിയോ അല്ല, മറിച്ച് പ്രശ്നാധിഷ്ഠിതമായ വിഷയങ്ങളിൽ വളരെ കൃത്യമായ നിലപാടുകൾ അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പവനൻ തൻ്റെ നിലപാടുകൾ, പ്രത്യേകിച്ച് യുക്തിവാദപരമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ അദ്ദേഹം തൻ്റെ നിലപാടുകൾ എടുത്തത്. പാപ്പിനിശ്ശേരിയിലെ പാമ്പ് വളർത്തൽ കേന്ദ്രം തീയിട്ടപ്പെടുന്ന സമയത്ത് പാമ്പും പകയും പാർക്കും എന്ന പേരിൽ 93 അദ്ദേഹം യുക്തിരേഖയിൽ ലേഖനം എഴുതി. എന്ന് പറഞ്ഞാൽ അനീതി കാണുന്നത് എവിടെയാണോ, അയുക്തി കാണുന്നത് എവിടെയാണോ, ആരാണത് ചെയ്യുന്നത് എന്ന് മുഖം നോക്കാതെ തുറന്നു പറയാനുള്ള ആർജവത്വം പവനുണ്ടായിരുന്നു. എന്താ ഏത് ബുദ്ധിജീവികൾക്കാണ്, ഇന്നത്തെ ഏത് ബുദ്ധിജീവികൾക്കാണ് എഴുത്തുകാർക്കുള്ളത്? ഇന്നെല്ലാവരും സ്തുതിപാഠകന്മാരായി മാറുന്ന ഒരു കാലഘട്ടത്തില് തനിക്ക് ലഭിക്കുമായിരുന്ന ഒട്ടേറെ സ്ഥാനമാനങ്ങൾ വേണ്ടെന്ന് വെച്ചുകൊണ്ട് തന്നെയാണ് പവനൻ ആ രംഗത്തേക്ക് വന്നത്. പവന് ഒരു തവണ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിട്ടും 2 തവണ സെക്രട്ടറിയായി സാഹിത്യ അക്കാദമി അദ്ദേഹം സേവിച്ചു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ സ്ഥാനം നീട്ടിക്കിട്ടുമായിരുന്നു, അതിനേക്കാളും നല്ല ഒരു സ്ഥാനത്തേക്ക് പവന് പോകാമായിരുന്നു. പക്ഷേ അദ്ദേഹം എടുക്കുന്ന ഇത്തരം നിലപാടുകളിൽ മുഖം നോക്കാതെയുള്ള അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ പലപ്പോഴും കക്ഷി രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഇഷ്ടപ്പെടാതെ പോയി എന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത്തരം സ്ഥാനങ്ങൾ ലഭിക്കാതെ പോയത്. പക്ഷേ പവൻ അതിലൊന്നും യാതൊരു ദുഃഖവും ഉണ്ടായിരുന്നില്ല.
അതുപോലെ പവനന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്നത്തെ മറ്റു എഴുത്തുകാർക്കൊന്നും കാണാത്തൊരു പ്രത്യേകത അദ്ദേഹത്തിന്റെ ദലിത് പക്ഷപാതിത്വമാണ്. മണ്ഡൽ കമ്മീഷന് എതിരായിട്ടുള്ള സമരം ഇന്ത്യയിലെമ്പാടും കൊടുമ്പിരി കൊള്ളുമ്പോൾ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള വേദികളിലെല്ലാം പല വേദികളിലും പവനൻ ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തോടൊപ്പം വേദികളിൽ പങ്കിട്ടിട്ടുണ്ട്. അതുപോലെ ജാതി സംവരണം എത്രമാത്രം ആവശ്യമാണ് എന്നുള്ളത്, സംവരണത്തെ കുറിച്ചുള്ള യുക്തിവാദി സംഘത്തിന്റെ നിലപാടുകളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ജാതി സംവരണം അനിവാര്യമാണ് അദ്ദേഹം 95 സെപ്റ്റംബർ മാസം ലേഖനം എഴുതി. അതുപോലെ ദലിത് ക്രൈസ്തവർക്ക് ഈ സംവരണാനുകൂല്യം ലഭ്യമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് 96-ൽ അദ്ദേഹം ലേഖനം എഴുതി. അതുപോലെ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചൊരു കേസായിരുന്നു ഭൻവാരി ദേവി കേസ്. അതായത് ഭൻവാരി ദേവിയെ ബലാത്സംഗം ചെയ്ത കുറെ ബ്രാഹ്മണർ ബലാത്സംഗം ചെയ്തപ്പോൾ അങ്ങനെ ബ്രാഹ്മണർ ബലാത്സംഗം ചെയ്യുകയില്ല എന്ന സെഷൻസ് കോടതിയുടെ പരാമർശത്തിനെതിരെ അതിശക്തമായി പ്രതിഷേധിക്കാൻ പവനന് കഴിഞ്ഞു. അങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ, ദലിത് പിന്നോക്കരുടെ പ്രശ്നങ്ങളിൽ വളരെ കൃത്യമായി നിലപാടെടുക്കാൻ പവനന് സാധിച്ചിരുന്നുള്ളതാണ്. ആദിവാസികളുടെ പ്രശ്നം, അടിസ്ഥാന പ്രശ്നം അവർക്ക് ഭൂമിയില്ലായ്മയും അവർക്ക് ദാരിദ്ര്യത്തിന്റെയുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആദിവാസികൾ മനുഷ്യരല്ലേ, ഇപ്പൊ മുത്തങ്ങാരൊക്കെ നടന്ന സമരത്തില് അത്തരം ആക്രമണങ്ങൾ നടക്കുമ്പോൾ പവനൻ മുൻകൈ എടുത്തുകൊണ്ടാണ് അവരും മനുഷ്യരല്ലേ എന്ന എഡിറ്റോറിയൽ എഴുതുകയും ആദിവാസികളുടെ ഭൂമി പ്രശ്നം പരിഹരിക്കണം, അതുപോലെ തന്നെ ആദിവാസികളുടെ ദാരിദ്ര്യ പ്രശ്നം പരിഹരിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്ത് വരുമ്പോൾ അദ്ദേഹം ഒരു കേവല യുക്തിവാദി മാത്രമായിട്ടല്ല, ഒരു മനുഷ്യപക്ഷവാദിയായി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നത്. 1975-ലെ ആദിവാസി നിയമം നടപ്പാക്കാത്ത എന്തുകൊണ്ട് എന്ന് തുറന്ന വേദികളിൽ ചോദിക്കാനും എഴുതാനും പവൻ ഒരിക്കലും മടിച്ചിരുന്നില്ല. അങ്ങനെ സമഗ്രമായ മണ്ഡലങ്ങളില്, മനുഷ്യത്വപരമായ മണ്ഡലങ്ങളില്, യുക്തിവാദപരമായ നിലപാടുകളില് അദ്ദേഹം നിൽക്കുമ്പോൾ തന്നെ ഒരു നവോത്ഥാന പക്ഷ അല്ലെ സാമൂഹ്യ പരിഷ്കരണ പക്ഷ പ്രവർത്തകൻ കൂടിയായിരുന്നു അദ്ദേഹം. 1977-ലെ രണ്ടാം ഗുരുവായൂർ സത്യാഗ്രഹം, ഗുരുവായൂർ ശ്രീകോവിൽ സ്വർണ്ണം പൂശുന്നതിനെതിരെ നടത്തിയ പോരാട്ടത്തില് ആ സമരം ഉദ്ഘാടനം ചെയ്ത അദ്ദേഹം യഥാർത്ഥത്തിൽ ആ സമരത്തിന്റെ അതിന്റെ പേരിൽ തല്ലുകൊള്ളുകയുണ്ടായി. ഇന്നിപ്പോൾ അമ്പലം അല്ല, ഇന്നിപ്പോൾ ശബരിമല അമ്പലത്തിലെ കാര്യമാണ് പറയുന്നെങ്കിൽ അന്ന് ഓർക്കണം, 77-ല് ഗുരുവായൂർ ക്ഷേത്രം സ്വർണ്ണം പൂശരുത് എന്നും ആ പണം ലക്ഷം വീട് പദ്ധതി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള യുക്തിവാദ സംഘം നടത്തിയ സമരത്തെ RSS ഗുണ്ടകളാണ് നേരിട്ടത്. അതുപോലെ തന്നെ അന്ധവിശ്വാസ പ്രചരണം നടത്തുന്ന ആകാശവാണിക്കും ദൂരദർശനുമെതിരെയുള്ള നിരവധി സമരങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്, അദ്ദേഹം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. സംഘത്തിന്റെ ഒട്ടേറെ ജാഥകൾ, സംസ്ഥാനതല ജാഥകൾ, പ്രാദേശിക ജാഥകളിലൊക്കെ കഴിയുന്ന എല്ലാ മേഖലകളിലും അദ്ദേഹം വന്നിട്ടുണ്ട്. ഞാൻ പങ്കെടുത്തിട്ടുള്ള നിരവധി ജാഥകളിൽ ഞങ്ങളോടൊപ്പമുള്ള വേദികളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. 1985-ല് കേരളത്തിൽ മാർപ്പാപ്പ സന്ദർശനം നടക്കുന്ന സമയത്ത് അതിനെതിരായ ജനകീയ പ്രക്ഷോഭണത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അതിലൊക്കെ പ്രധാനപ്പെട്ട 1989-ല് 84-ൽ ജാതി വിരുദ്ധ മതേതര വേദി രൂപീകരിക്കപ്പെടുമ്പോൾ അതിന്റെ പ്രഥമ കൺവെൻഷനിൽ അദ്ദേഹം ഉണ്ടായിരുന്നു, രണ്ടാമത്തെ സമ്മേളനത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ എവിടെയൊക്കെ ജാതിക്കും മതേതരെതിരായും മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള സമരങ്ങൾ ഉയർന്നു വരുന്നു, ആ വേദികളിലെല്ലാം പവനൻ വളരെ കൃത്യമായി പങ്കെടുത്തിരുന്നു എന്നാണ്. 1989 കൊടുങ്ങല്ലൂർ തെറിപ്പാട്ടിനെതിരായ സമരം, ചെറായിൽ നിന്ന് കൊടുങ്ങല്ലൂരിലേക്ക് മാർച്ച്, ഞങ്ങളൊക്കെ പങ്കെടുത്ത ആ ജനകീയ മാർച്ചിന് നേതൃത്വം വഹിച്ചത് പവനായിരുന്നു. അതുപോലെ തന്നെ ഭാഗ്യരത്ന സംഗമം പോലെയുള്ള അക്കാദമിയുടെ എഴുത്തിനിരുത്ത് പോലെയുള്ള അതിവികൃതമായിട്ടുള്ള നടപടികൾക്കെതിരെ മാനവികതയുടെ പരിപ്രേക്ഷ്യമുയർത്തിക്കൊണ്ട് അദ്ദേഹം നിലനിന്നിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിന്റെ ആദർശത്തിന്റെ വക്താവായി സമരോത്സവ യുക്തിവാദത്തിന്റെ ദാർശനികനും പ്രയോക്താവുമായി അദ്ദേഹം വന്നു. അദ്ദേഹം തന്റെ അവസാന കാലഘട്ടങ്ങളിൽ തന്റെ സമ്മേളനങ്ങളിൽ കൊടുങ്ങല്ലൂരെയും കോഴിക്കോട് നടന്ന സംസ്ഥാന സംഘ സമ്മേളനങ്ങൾ അദ്ദേഹം നടത്തിയുള്ള പ്രസംഗങ്ങൾ അദ്ദേഹത്തിന്റെ പവന സ്മൃതികൾ എന്ന കൃതിയിൽ ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, യുക്തിവാദികളോട് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പകലിരവ് ഈശ്വരനെതിരെയും മതത്തെ വിമർശിച്ചാൽ മാത്രം പോരാ, സമൂഹ പ്രശ്നങ്ങളിൽ ഇടപെടണം. ഒരു സോഷ്യലിസ്റ്റ് ബോധം യുക്തിവാദികൾക്കുണ്ടാവണം, സമത്വ ബോധം. അതുപോലെ തന്നെ യുക്തിവാദികൾ ആശയരംഗത്ത് കടന്നാക്രമണം നടത്തണം എന്ന് മാത്രമല്ല, യുക്തിവാദം പറഞ്ഞാൽ മാത്രം പോരാ, മാതൃകാപരമായി ജീവിക്കണം എന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. അത് തന്റെ ജീവിതത്തിലുടനീളം പുലർത്താനും കഴിഞ്ഞു. അങ്ങനെ കേരള യുക്തിവാദത്തെ സംബന്ധിച്ച് മാത്രമല്ല, കേരളത്തിലെ സാംസ്കാരിക ചരിത്രത്തില്, കേരളത്തിലെ പരിഷ്കരണ സമരങ്ങളില് അതിനിർണായകമായ പങ്കുവഹിച്ച സമരോത്സുക യുക്തിവാദത്തിന്റെ ദാർശനികനും പ്രയോക്താവുമായിരുന്നു സഖാവ് പവനൻ. അദ്ദേഹത്തിന്റെ ജന്മം കൊണ്ടല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തെ ആദരപൂർവ്വം സ്മരിക്കുക എന്നത് കേരളത്തിലെ യുക്തിവാദികൾ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ പുരോഗമനകാരുടെ ഉത്തരവാദിത്തമാണ് എന്ന് ഞങ്ങൾ കരുതുന്നു.